നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കിഴക്കുമുറി, പടിഞ്ഞാറ്റുമുറി, പാമ്പാടി ദേശങ്ങളുടെ ബ്രോഷർ പ്രകാശനം ചെയ്തു. തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ടിന് ആഘോഷിക്കുന്ന പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ മുന്നോടിയായി കിഴക്കുമുറി, പടിഞ്ഞാറ്റുമുറി, പാമ്പാടി ദേശങ്ങൾ സംയുക്തമായി ബ്രോഷർ പ്രകാശനം ചെയ്തത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ബ്രോഷർ പ്രകാശനം ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ തന്നെ നമ്മുടെ തിരുവില്വാമലക്കാരുടെ അഭിമാനമായ, അല്ലെങ്കിൽ ഓരോ തിരുവില്വാമലക്കാരൻ്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നതെന്ന് തന്നെ പറയാം, താലപ്പൊലിയുടെ പരിപാടികൾ എല്ലാം സുരക്ഷിതമായും വളരെ ഗംഭീരമായും നടത്തുന്നതിന് കഴിയട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
പടിഞ്ഞാറ്റുമുറി ദേശം പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓരോ തിരുവില്വാമലക്കാരൻ്റെയും ഹൃദയവികാരമാണ് താലപ്പൊലി എന്നത്. നമുക്ക് ഏവർക്കും ഏറെ ഏറെ പ്രിയപ്പെട്ട ഉത്സവം നമ്മുടെ പറക്കോട്ടുകാവ് താലപ്പൊലി തന്നെയാണ്. ഈ വർഷം മെയ് പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ താലപ്പൊലി. അതിന് ഇന്ന് ഇവിടെ ഈ ബ്രൗഷർ പ്രകാശനത്തോടുകൂടി നാന്ദി കുറിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി പ്രൗഢഗംഭീരമായി തന്നെ ഈ വർഷത്തെ താലപ്പൊലിയും നമുക്ക് ആഘോഷിക്കണം. അതിന് എല്ലാ മേഖലകളിൽ നിന്നുള്ള പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും പ്രത്യേകിച്ച് സാർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാവരും എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, സ്ഥിരം സമിതി അധ്യക്ഷ സ്മിത സുകുമാരൻ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, പറക്കോട്ടുകാവ് ദേവസ്വം ഓഫീസർ സുമ, ദേവസ്വം മാനേജർ മനോജ് കെ നായർ, ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായർ, വില്വാദ്രിനാഥ ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി കെ ജയപ്രകാശ് കുമാർ, കിഴക്കുമുറി ദേശം പ്രസിഡന്റ് രാമു മലവട്ടം, പാമ്പാടി ദേശം president Dineshan, Pazhayannur police A S I Satheesh Kumar, K R Sathyan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ വർഷം വളരെ നന്നായി താലപ്പൊലി നടത്താൻ സാധിച്ചു എന്നത് നമുക്കൊക്കെ തന്നെ അറിവുള്ളതാണ്. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ വർഷമാണ് നമുക്ക് താലപ്പൊലി അതിൻ്റെ പഴയകാല പ്രൗഢിയിലേക്ക് വരാനും എല്ലാവർക്കും വലിയ ആഘോഷത്തോടെ നടത്താനുമൊക്കെ സാധിച്ചത്. ഈ വർഷം നമ്മളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ്. സ്വാഭാവികമായും പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ നിലവിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ വേഗം തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാവാം ഭാരവാഹികളൊക്കെ തന്നെ വളരെ ചിട്ടയോടുകൂടി വളരെ നേരത്തെ തന്നെ നോട്ടീസ് പ്രകാശനമടക്കമുള്ള കർമ്മത്തിലേക്ക് കടന്നിട്ടുള്ളത് എന്ന് കരുതുകയാണ്. എന്തായാലും അത് മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ ഗൗരവത്തോടെ കാര്യങ്ങൾ കാണും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് മാറി മാറി വരുന്ന ഏതു ഭരണസമിതിക്കും താലപ്പൊലിയെ സംബന്ധിച്ച് താലപ്പൊലി തിരുവില്വാമലയുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യാൻ എല്ലാ ഭരണസമിതികളും പ്രതിജ്ഞാബദ്ധമാണ്. തീർച്ചയായും തിരുവില്വാമലയുടെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മൾ എല്ലാ വർഷക്കാലത്തും എല്ലാ വർഷവും താലപ്പൊലിയോടൊപ്പം നടത്തുന്ന മറ്റൊന്നാണ് താലപ്പൊലി എക്സിബിഷൻ. അതിൽ പലപ്പോഴും താലപ്പൊലി കമ്മിറ്റി വിമുഖത കാണിക്കാറുണ്ട് എന്നൊരു വസ്തുത കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വർഷം അതിൽ നിന്നൊരു മാറ്റമുണ്ടാകട്ടെ. താലപ്പൊലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സിബിഷൻ കൂടി നടത്താനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. അതിന് വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്നുണ്ടാവും.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും താലപ്പൊലിയുടെ ഭാഗമാകുന്നതിനും അതിൻ്റെ ചടങ്ങുകൾക്കെല്ലാം സാന്നിധ്യം ഉണ്ടാകുന്നതിനും എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാം വളരെ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. മറിച്ചുള്ള വിമർശനങ്ങളൊന്നും കമ്മിറ്റിക്കാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് ആസ്വാദകരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ വർഷവും നല്ല രീതിയിൽ താലപ്പൊലി മഹോത്സവം നടക്കട്ടെ എന്നും അതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുമെന്നും യാതൊരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോവാം.
Right vision news, Thiruvilwamala.